അതിരപ്പള്ളിയിൽ മസ്തകത്തിന് പരിക്ക് പറ്റിയ ഒരു കൊമ്പനാന കഴിഞ്ഞ കുറേ ദിവസമായി സമൂഹത്തിൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുള്ളൊരു വിഷയമാണ്. വെടിവെച്ച് നേരത്തെ പരിക്ക് പറ്റിയ ആനയെ മയക്കുവെടി വെച്ച് മരുന്ന് നൽകി കാട്ടിലേക്ക് തിരിച്ചയച്ചതായിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും ആ മുറിവുകൾ മോശം സ്ഥിതിയിലേക്ക് വന്ന സാഹചര്യത്തിൽ വനംവകുപ്പിലെ മൃഗ ചികിത്സാ ഡോക്ടർമാർ ഡോക്ടർ സക്കറിയയുടെ നേതൃത്വത്തിൽ ചികിത്സിക്കാനുള്ള ശ്രമങ്ങളാണ് തുടർന്നു വന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായ സ്ഥിതി കുറച്ചും കൂടി സങ്കീർണമായിരിക്കുകയാണ്. ആ മുറിവുകൾ വീണ്ടും പഴുത്തു തുടങ്ങുകയും അതിൻ്റെ ഫലമായി വലിയ പീഡനം ആ മൃഗം ആന ഏറ്റുവാങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം വരെ നടത്തിയ ദൗത്യത്തിൻ്റെ ഫലമായി ആനയെ മയക്കുവെടി വെച്ച് ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുറിവുകൾ വൃത്തിയാക്കി ആവശ്യമായ മരുന്നുകൾ നൽകി ആ ആനയെ കുങ്കിയാനകളുടെയും മറ്റും സഹായത്തോടെ ആംബുലൻസിൽ കയറ്റി കോടനാട്ടിലേക്കുള്ള അവിടെയുള്ള വന്യമൃഗ ചികിത്സാ കേന്ദ്രത്തിലെത്തിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഡോക്ടർമാർ അവരെ ചികിത്സിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരടുത്ത് തന്നെയുണ്ട്, ആനയുടെ അടുത്ത് തന്നെയുണ്ട്. ഈ ദൗത്യത്തെ സഹായിക്കാൻ കുങ്കിയാനകളുടെ ഉൾപ്പെടെയുള്ള സഹായം ലഭ്യമാക്കിയിട്ടുണ്ട്. വാഹനം ഒരുക്കി നിർത്തിയിട്ടുണ്ട്. കൂടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. റോഡ് സൗകര്യമുണ്ടാക്കാനുള്ള ശ്രമങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ ഇത്തരമൊരു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എടുക്കേണ്ട എല്ലാ നടപടികളും എല്ലാ ശ്രമങ്ങളും വനംവകുപ്പിലെ ജീവനക്കാർ ആത്മാർത്ഥമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉയർന്നു വരുന്ന ഇടയുള്ളൊരു പ്രശ്നം മയക്കുവെടി വെച്ചതിൻ്റെ ഇഫക്റ്റിൽ നിന്നും ആന മോചിതനാകാനുള്ള ഏതാണ്ട് സമയം എടുത്തു കഴിഞ്ഞു. അതിനൊരു സമയമുണ്ട്. ആ സമയപരിധി കഴിയുമ്പോൾ ആ മയക്കത്തിൽ നിന്നും ഉണരും. അങ്ങനെ വരുമ്പോൾ അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതൊരു സങ്കീർണമായ പ്രശ്നമാണ്. അപ്പോൾ അതിനു മുമ്പ് കുങ്കിയാനയുടെ സഹായത്തോടു കൂടി ആംബുലൻസിൽ എത്തിക്കാൻ കഴിയുമോ എന്ന ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു മണിക്കൂർ നേരം നിർണായകമാണ് എന്ന നിലയിലാണ് ഡോക്ടർമാരും അവിടുത്തെ വനംവകുപ്പിലെ മേധാവികളും എന്നെ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അവർ ആത്മാർത്ഥമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വാർത്ത കേൾക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം എന്ന് മാത്രമേ ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ.